വിട്ട് കഴിഞ്ഞാൽ ഇത് നല്ല കയറ്റത്തിൽ കിടക്കുമായതുകൊണ്ട് അടഞ്ഞു പോകും, തന്നെ അടഞ്ഞു പോകും കേട്ടോ. കൃത്യമായിട്ട് ആയില്ലെങ്കിൽ എങ്ങോട്ട് പോകും വണ്ടി? ബാക്കിലേക്ക് പോകും കേട്ടോ, ബാക്കിലേക്ക് പോകും. ഈ ഡാഷ്ബോർഡിനകത്തൊരു വിറയൽ വരണം കേട്ടോ. ആ വിറയൽ വരുമ്പോ നമുക്ക് മനസ്സിലായി അത് വൈറ്റിംഗ് പോയിന്റ്, വൈറ്റിംഗ് പോയിന്റ് ആയി ബ്രേക്ക് ചെയ്യുന്ന മാറ്റി കേട്ടോ. ഇപ്പൊ ഞാൻ സ്വല്പം ഒന്ന് മുന്നോട്ടെടുത്താൽ വണ്ടി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഒന്ന് താത്താൽ ബാക്കിലേക്ക് പോകും കേട്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. നേരത്തെ ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇന്ന് ക്ലാസ്സിന് വന്നിടത്ത് ഞാൻ എന്റെ വണ്ടിയും കൊണ്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ഇന്ന് ക്ലാസ്സിന് വന്നിടത്ത് ഇതുപോലെ നല്ലൊരു കയറ്റം കിട്ടി. അപ്പൊ എങ്ങനെയാണ് കൃത്യമായിട്ട് കയറ്റത്തിന് ബാക്കിലേക്ക് ഉരുളാതെ കൃത്യമായിട്ട് നമുക്ക് ഒരു വാഹനം മുൻപോട്ട് എടുക്കുക എന്നാണ് ഈ ഒരു വീഡിയോ കാണിച്ചു തരാൻ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പുതിയതായിട്ട് ഫേസ്ബുക്കും അതുപോലെ ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണുള്ളൂ. പലരും ലൈസൻസ് കയ്യിലുണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും പേടിച്ചിരിക്കുന്ന പലരുണ്ട്. ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാതിരിക്കുന്നത്. ഇതുപോലെ കയറ്റത്ത് വീടിന്റെ അതുപോലെ തന്നെ കയറ്റത്ത് വീട്ടിലോട്ട് കയറ്റാന്, അതുപോലെ തന്നെ ഈ ഇറക്കം, അതുപോലെ തന്നെ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലമായതുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ പോലും അവർ കയറുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇപ്പൊ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. അതെന്താ വീഡിയോയിലെ ട്രിക്കും ടിപ്സും പറയാന്ന് വെച്ചാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്, വേറൊരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്. അപ്പൊ അത് നമുക്ക് ആ എന്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് നിങ്ങളുടെ കൂടെ വന്ന് നിന്നാൽ മാത്രമേ എനിക്കത് മനസ്സിലാകത്തുള്ളൂ. ആ ട്രിക്കും ടിപ്സും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു വാഹനം ഓടിക്കാം. അപ്പൊ നിങ്ങൾ ആഗ്രഹമാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ലൈസൻസും കയ്യിൽ വാഹനം വീട്ടിലുണ്ടായിട്ടും എന്തുകൊണ്ട് നമ്മൾ വാഹനം ഓടിക്കുന്നില്ല? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ ഓക്കെ, അതായത് നമ്മളൊരു വാഹനത്തിലായിട്ട് ആദ്യം കയറി ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ബ്രേക്കിൽ സ്റ്റിയറിംഗിൽ പിടിച്ച് നമ്മുടെ സീറ്റ് ആദ്യമേ ക്ലിയർ ആണെന്ന് നോക്കണം. കാരണം നമ്മൾ ഈ വണ്ടി ഇപ്പൊ കയറ്റുന്ന എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഈ ബ്രേക്കിലും അതുപോലെ തന്നെ നമ്മൾ ആ ക്ലച്ചിലും നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ സ്റ്റിയറിംഗിലും കൈ ഉണ്ടാക്കുക. നമ്മൾ കൃത്യമായിട്ട് നമുക്ക് എത്തുവാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് എടുക്കുന്ന സമയത്ത് ഓഫ് ആകാതെ കൃത്യമായിട്ട് എടുക്കാൻ കഴിയത്തുള്ളൂ. കാരണം പലരും ഈ സീറ്റ് ക്ലിയർ ആകാതെ എന്ത് ചെയ്യും, വണ്ടി എടുക്കും, എത്താതൊക്കെ വരും. അപ്പൊ നമ്മുടെ ബ്രേക്കിലും കറക്റ്റ് ആയിട്ട് എത്തുന്നുണ്ടോ, അതുപോലെ ക്ലച്ചിലും കറക്റ്റ് ആയിട്ട് എത്തുന്നുണ്ടോ, ഇത് കൃത്യമായിട്ട് നോക്കണം കേട്ടോ. അപ്പൊ ആ സ്റ്റിയറിംഗിൽ കടി പിടിച്ച് നമുക്ക് കറക്റ്റ് ആയിട്ട് എത്തുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യൂ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എടുക്കാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാനിപ്പോ ഇത് ഡോറ് പകുതി ഇത് കണ്ടില്ല അടച്ചു വെച്ചു. ഞാനിപ്പോ ഇത് വിട്ട് കഴിഞ്ഞാൽ ഇത് നല്ല കയറ്റത്തിൽ കിടക്കുമായതുകൊണ്ട് അടഞ്ഞു പോകും, തന്നെ അടഞ്ഞു പോകും കേട്ടോ, തന്നെ അടഞ്ഞു പോകും. അത് ഞാൻ പിടിച്ചിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറി. ഞാനിപ്പോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കി, ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ കറക്റ്റ് ആയിട്ട് ആയില്ലെങ്കിൽ എങ്ങോട്ട് പോകും, വണ്ടി ബാക്കിലേക്ക് പോകും കേട്ടോ, ബാക്കിലേക്ക് പോകും. കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതായത് നമ്മള് ഈ ഡാഷ്ബോർഡിനകത്തൊരു വിറയൽ വരണം കേട്ടോ. ആ വിറയൽ വരുമ്പോ നമുക്ക് മനസ്സിലായി അത് ബൈറ്റിംഗ് പോയിന്റ്. ഞാനിപ്പോ ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ഫസ്റ്റ് ഇട്ടു. ആ വിറയൽ വരുന്ന കഴിയുമ്പോ എന്ത് ചെയ്യാ, നിങ്ങൾ പതിയെ ബ്രേക്ക് അങ്ങ് മാറ്റുക. അത് കണ്ടാ ആ കറക്റ്റ് ബൈറ്റിംഗ് പോയിന്റ് അല്ലെങ്കിൽ ബാക്കിലോട്ട് പിന്നെ പിന്നെ വണ്ടി ഇങ്ങനെ പോകും കേട്ടോ. ഞാൻ ഒന്നായിരിക്കും എങ്ങോട്ട് പോകുന്ന നോക്കി, കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് പോകും. ഞാൻ ഈ കറക്റ്റ് ആ ബൈറ്റിംഗ് പോയിന്റ് ആയി ബ്രേക്ക് ചെയ്യുന്ന മാറ്റി കണ്ടാ. ഇപ്പൊ ഞാൻ സ്വല്പം ഒന്ന് മുന്നോട്ടെടുത്താൽ വണ്ടി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഒന്ന് താത്താൽ ബാക്കിലേക്ക് പോകും കണ്ടോ. കൃത്യമായിട്ട് ബൈറ്റിംഗ് പോയിന്റ് തന്നെ ആക്കുക കണ്ടോ. കറക്റ്റ് ആ ബൈറ്റിംഗ് പോയിന്റ് തന്നെ ആയതിനു ശേഷം ഇതാണല്ലേ ആ വൈബ്രേഷൻ ഇനി നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലേറ്ററെ മാറ്റി കൊടുക്കണം. ഞാൻ വീണ്ടും കാണിച്ചു തരാം. അതായത് ഞാൻ ഒന്ന് താത്ത് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുന്ന നോക്കി കണ്ടാ ബാക്കിലോട്ട് പോകും കേട്ടോ. ആ കറക്റ്റ് ബൈറ്റിംഗ് പോയിന്റ് തന്നെ ആക്കുന്നു. ആ ബൈറ്റിംഗ് പോയിന്റ് തന്നെ അവിടെ തന്നെ വണ്ടി നിന്നു. എന്നിട്ട് ആ വിറയൽ എന്ത് ചെയ്യണം, നമ്മൾ ഈ ആക്സിലേറ്ററെ മാറ്റി കൊടുക്കണം. നിങ്ങൾ ക്ലച്ച് പിന്നെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യാതെ ആ വൈബ്രേഷൻ ആക്സിലേറ്ററെ മാറ്റി പതുക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നിരപ്പത്ത് നിന്ന് എടുക്കുന്നതിൽ എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. അത് കണ്ടില്ലേ, കറക്റ്റായിട്ട് വണ്ടി കറക്റ്റായിട്ട് കണ്ടാ നമുക്ക് മുന്നോട്ട് കറക്റ്റായിട്ട് പോകും കേട്ടോ. ഞാൻ ഇപ്പോഴും നമ്മൾ എനിക്കിവിടെ നിർത്തണം. ഇവിടെ നിർത്തുന്ന സമയത്ത് ഞാൻ ക്ലച്ച് താത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് അന്നേരം തന്നെ ബ്രേക്ക് വെക്കണം, അല്ലെങ്കിൽ ബാക്കിലോട്ടാണ് ഇങ്ങനെ അങ്ങ് വണ്ടി പോകും. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ ആ ഹാഫ് ക്ലച്ച് കൊണ്ടുവരിക. ആ വൈബ്രേഷൻ ആകുന്ന സമയത്ത് എന്ത് ചെയ്യുക, ബ്രേക്ക് ഒന്ന് മാറ്റുക. വൈബ്രേഷൻ ആയി എന്ന് കണ്ടോണ്ട് നിങ്ങൾ എടുക്കരുത്. അന്നേരം എന്ത് ചെയ്യും, ചിലപ്പോൾ കറക്റ്റ് ആയില്ലെങ്കിൽ ഇതുപോലെ ബാക്കിലോട്ട് പോകും. കറക്റ്റ് ആക്കുക, കറക്റ്റ് ആ വൈബ്രേഷനിലാക്കിക്കൊണ്ട് കറക്റ്റായിട്ട് നിന്നതിന് ശേഷം എന്ത് ചെയ്യുക, പിന്നെ നിങ്ങൾ മുകളിലേക്ക് എന്ത് ചെയ്യരുത്, പിന്നെ നിങ്ങൾ എടുക്കരുത് മേലോട്ട് ക്ലച്ച് ആണ്. ആ കറക്റ്റ് ആ വൈബ്രേഷൻ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, പതിയെ ബ്രേക്ക് അങ്ങോട്ട് മാറ്റുക. പതിയെ ബ്രേക്ക് അങ്ങോട്ട് മാറ്റി നോക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടോ ബാക്കിലോട്ടോ പോകുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലായി ആ ബൈറ്റിംഗ് പോയിന്റ് നിന്നു എന്നുള്ളത്. ആ ബൈറ്റിംഗ് പോയിന്റ് നിന്നതിന് ശേഷം എന്ത് ചെയ്യുക, ആ വൈബ്രേഷൻ ആക്സിലേറ്റർ മാറ്റി കൊടുക്കുക കണ്ടാ, മാറ്റി കൊടുത്തു പതിയെ. എന്നിട്ട് ആക്സിലേറ്റർ തെന്നുന്ന ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എടുക്കുക. അല്ലാതെ നിങ്ങൾ വെറുതെ ആക്സിലേറ്റർ വെച്ച് നമ്മൾ എന്ത് ചെയ്ത് പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് എടുക്കരുത്, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും കണ്ടാ. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിലേക്ക് ഉരുള, അത് കൃത്യമായിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ സാധിക്കും.
അപ്പോൾ ഞാനിത് കാണിച്ചു തന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് കൃത്യമായിട്ട് ആ ഹാഫ് ക്ലച്ചിലാകാതെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ വെപ്രാളമോ തെറുതിയോ ഒന്നും വെക്കരുത്. കാരണം നമ്മൾ കൃത്യമായിട്ട് ആ ബൈറ്റിംഗ് പോയിന്റിലാകാത്തതുകൊണ്ടാണ് ബാക്കിലേക്ക് വണ്ടി പോകുന്നത്. നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഫസ്റ്റ് ഗിയർ തന്നെ ആയതിനു ശേഷം ആ ബൈറ്റിംഗ് പോയിന്റ് വരുന്നിടം വരെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ക്ലച്ചിൽ നിന്ന് മുകളിലേക്ക് പതിയെ എടുക്കുക. ആ ബൈറ്റിംഗ് പോയിന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, പലരും എന്ത് ചെയ്യും, ഈ ബൈറ്റിംഗ് പോയിന്റ് ആയിട്ടും ബ്രേക്ക് ഒന്ന് മാറ്റുകയില്ല. അതുകൊണ്ടാണ് ഈ പേടിച്ച് പേടിച്ച് വണ്ടി എന്ത് ചെയ്യുന്നത്, ഓഫായി പോകുന്നത്. നിങ്ങൾ ആ ബൈറ്റിംഗ് പോയിന്റ് ആയെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പതിയെ ബ്രേക്ക് ഒന്ന് അയച്ചു നോക്കണം. ബാക്കിലേക്കും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കും പോകുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ബൈറ്റിംഗ് പോയിന്റ് നിന്നു, ഇനി ബാക്കിലേക്കും പോകുന്നില്ല ഫ്രണ്ടിലേക്കും പോകുന്നില്ല. നമ്മൾ തീരുമാനിക്കണം ഇനി ഈ വണ്ടി ബാക്കിലേക്ക് പോകണോ മുൻപിലേക്ക് പോകണോ. കൃത്യ ബൈറ്റിംഗ് പോയിന്റ് ആയതിനു ശേഷം ചെയ്യുക. എത്ര ആയാലും നല്ല കയറ്റം, ഇപ്പൊ നല്ല കയറ്റമാണ് ആ വൈബ്രേഷൻ. കാരണം നല്ല കയറ്റം അനുസരിച്ച് നമ്മൾ ആ ബൈറ്റിംഗ് പോയിന്റ് നിൽക്കുമ്പോൾ എന്ത് ചെയ്യും, നല്ല കയറ്റമാണെങ്കിൽ നല്ല രീതിയിൽ ഒരു ജെർക്കിംഗ് അവിടെ ഉണ്ടാകും. ഇവിടെ ആ ഡാഷ് ബോർഡിനാണ് ഉണ്ടാകുക. അത് നല്ല കയറ്റമായിട്ടാണ്. അപ്പൊ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ആ വൈബ്രേഷൻ മാത്രം നിങ്ങൾ, അല്ലാതെ അത്രയും ആക്സിലേറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ എന്ത് ചെയ്യണ്ട, താത്ത് കൊടുക്കണ്ട. ആ വൈബ്രേഷന്റെ ആ ഒരു ഇത് മാക്കം മാത്രം നിങ്ങൾ ആക്സിലേറ്റർ ഒന്ന് താത്ത് വെച്ചോണ്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ആ മാറ്റി കൊടുത്തോണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നിരപ്പത്തു നിന്ന് എടുക്കുന്ന പോലെ ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് ഏത് കയറ്റത്തു നിന്നും നമുക്ക് എന്ത് ചെയ്യാം, വാഹനം എടുക്കാൻ കഴിയും. അല്ല നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഈ കയറ്റം വേണ്ട, ഇനി അതിന് പ്രത്യേക ഡ്രൈവിംഗ് ഉണ്ട്. നമുക്ക് കറക്റ്റായിട്ട് ബൈറ്റിംഗ് പോയിന്റ് ആകാത്തതുകൊണ്ടാണ് അങ്ങനെ എന്ത് ചെയ്യുന്നത്, വണ്ടി ബാക്കിലേക്ക് പോകുന്നത്, നമുക്ക് പേടികൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എടുക്കുന്നതൊക്കെ കൊണ്ടാണ്. നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ക്ലച്ചിലാണ് കാലിരിക്കുന്നെങ്കിൽ മുകളിലോട്ട് എടുക്കുന്നതോറും നിങ്ങൾ എന്ത് ചെയ്യരുത്, മുകളിൽ വരുന്നിടം വരെ നമ്മൾ ക്ലച്ച് എടുക്കുകയാണ്. അപ്പൊ നമ്മൾ മുകളിലേക്ക് നമ്മളെ എടുക്കുന്നതോറും എന്ത് ചെയ്യണം, പതിയെ പതിയെ വേണം. നിങ്ങൾ സമയം എടുത്ത് വേണം നിങ്ങൾ ക്ലച്ചിന് മുകളിലേക്ക് കാല് വേണം. കാരണം പലരും എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് ഒരു അനക്കം കിട്ടിക്കഴിയുമ്പോൾ മേലോട്ട് പെട്ടെന്ന് അങ്ങ് എടുക്കും, സെക്കൻഡ് കൊണ്ടാ മേളി വരും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നത്. നമ്മൾ സമയം എടുക്കണം, നമ്മൾ സമയം കൊടുക്കണം. ക്ലച്ചിന്റെ മുകളിൽ വരുന്ന വരെ നമ്മൾ ഒരു സമയം കൊടുത്തെടുക്കുകയാണെങ്കിൽ വണ്ടി എന്ത് ചെയ്യും, നോർമലായിട്ട് വണ്ടി ഓഫ് ആകാതെ എന്ത് ചെയ്യാം, ഏത് കയറ്റത്തും എന്ത് ചെയ്യാം, ഇതുപോലെ ബാക്കിലേക്ക് ഉരുളാതെ കൃത്യമായിട്ട് നമുക്കൊരു വണ്ടി മുൻപോട്ട് എടുക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടിയുള്ള, അങ്ങനെ വണ്ടി ഓടിക്കാൻ അതിയായ ആഗ്രഹമാണ്, അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ എന്റെ ജില്ല ഏതാണ് നിങ്ങൾ കണ്ടത്. പലരും എന്നെ വിളിച്ച് ചോദിക്കും, ഏതാ ജില്ല ഏതാ ജില്ല എന്ന് ചോദിക്കും. നിങ്ങൾ കേരളത്തിലാണോ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ ഞാൻ പ്രാക്ടീസ് ഉള്ളത്, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന ഒരു വീഡിയോ ചെയ്യാന്ന് ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.